ABHIBHASHAKA PARISHATH ഹൊസ്ദുർഗ്ഗ് യൂണിറ്റ് വാർഷിക ജനറൽ ബോഡി യോഗം കാഞ്ഞങ്ങാട്ട് സമാപിച്ചു. വയനാട്ടിലെ വെറ്റിനറി കോളേജ് വിദ്യാർത്ഥിയുടെ മരണത്തിന് കാരണക്കാരായ മുഴുവൻ പേരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Kanhangad മേലാങ്കോട്ടെ ഹൊസ്ദുർഗ് lions ഹാളിൽ വെച്ചാണ് ഇത്തവണ അഭിഭാഷക പരിഷത്ത് ഹൊസ്ദുർഗ്ഗ് യൂണിറ്റ് വാർഷിക ജനറൽ ബോഡി യോഗം നടത്തിയത്. Unit president advocate K G അനിലിന്റെ അധ്യക്ഷതയിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബി രവീന്ദ്രൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
സമൂഹ ജീവിതത്തിന്റെ സമയത്ത് ഒരു സെക്കൻഡിൽ ഉണ്ടാകുന്ന മനസ്സിന്റെ വ്യതിയാനമാണ് ഈ ആത്മഹത്യാ ശ്രമം. ആ ആത്മഹത്യാ ശ്രമം നടത്തി അദ്ദേഹം സാധാരണ ജീവിതത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിനെതിരെ ക്രിമിനൽ കേസ് വരും. അത് നിർത്തലാക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയുള്ള പല പല എവിഡൻസ് ആക്ടിൽ പല നിയമങ്ങൾ. ഇപ്പൊ എവിഡൻസ് ആക്ടിൽ പ്രധാനമായിട്ട് ഈ നൂറ്റാറ് വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് റാഷ് ആൻഡ് നെഗ്ലിജന്റ് ഡ്രൈവിങ്ങില് വരുന്ന ഏഹ്, വ്യാ- വ്യാപകമായിട്ട് വരുന്നുണ്ട്, ട്രക്ക് അപകടങ്ങളൊക്കെ വ്യാപകമായിട്ട് വരുന്നുണ്ട്. അപ്പൊ അതിനെയൊക്കെ നിലനിർത്താൻ വേണ്ടി ശക്തമായ നിയമങ്ങളെ ഇന്നത്തെ ആനുകാലിക സാമൂഹ്യ ജീവിതത്തിൽ അനിവാര്യമാണ് എന്നതിന്റെ ഫലമായിട്ട് പല നിയമ സംഹിതകളും വന്നിരിക്കുന്നു. നമ്മുടെ സംഘടനാ തലത്തിൽ തന്നെ മുമ്പത്തെ വർക്കിനേക്കാളും ഇന്ന് നാല് സെക്ടറായിട്ട് പുതിയ രീതിയിൽ നമ്മുടെ അഭിഭാഷകര് പ്രവർത്തന രംഗത്ത് വരണം എന്നുള്ളതാണ് നമ്മുടെ സംഘടന പറയുന്നത്.
മുതിർന്ന അഭിഭാഷകരായ പി ബാലകൃഷ്ണൻ, ഇ സുകുമാരൻ എന്നിവർ സംസാരിച്ചു. പ്രതിമാസത്തിൽ സ്റ്റഡി ക്ലാസുകൾ നടത്തുവാൻ യോഗത്തിൽ തീരുമാനമായി. കൂടാതെ വയനാട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണത്തിന് ഉത്തരവാദികളായ മുഴുവൻ പ്രതികളെയും നിയമത്തിനു മുന്നിൽ കൊണ്ടുവരണമെന്നും സംസ്ഥാന സർക്കാർ ഉയർത്തിയ കോടതി ഫീസ് പിൻവലിക്കണമെന്നും യോഗം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. Advocate M Ramesh, advocate C K Unnikrishnan എന്നിവരാണ് പ്രമേയങ്ങൾ അവതരിപ്പിച്ചത്. യോഗത്തിൽ അഡ്വക്കേറ്റ് എ മണികണ്ഠൻ സ്വാഗതവും അഡ്വക്കേറ്റ് എം നാരായണൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.